ചേട്ടാ ഓട്ടോ, ചേട്ടാ ഓട്ടോ,
ഈ ഓട്ടം ഓട്ടം പോകത്തില്ല. ആ, ഈ ഓട്ടം ഓട്ടം പോകത്തില്ല.
ഓട്ടോ വേണമെന്ന്
അല്ല, ഞാൻ ഈ ഓട്ടോ ഓട്ടം വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന ഓട്ടോ, ഈ ഓട്ടോ മുമ്പോട്ടോ പുറകോട്ടോ സൈഡിലോട്ടോ മാറണമെന്നുണ്ടെങ്കിൽ എൻ്റെ അനുവാദം വേണം പെണ്ണുമ്പിള്ളേ.
നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
ആ, ഞാനായിരിക്കും.
എന്നാ കാണണമല്ലോ.
ആ, കാണണമല്ലോ. കുപ്പിയും ചിരട്ടയും തിരക്കി വീണ്ടും വന്നിരിക്കുക എനിക്ക് പെറ്റീഷൻ അടിക്കാൻ വേണ്ടി. ദേ പെണ്ണുമ്പിള്ളേ, 10,000 രൂപ ഞാൻ പുളിങ്കുരു പോലെ എണ്ണി പെറ്റീഷൻ അടച്ചത്.
ആണ്.
അത് കൂടാതെ തന്നെ പോലീസ് കേസിലും പെടുത്തി.
ഇൻസ്പെക്ഷൻ വന്നതാണെങ്കിൽ ഇവിടെ കുപ്പിയും ചിരട്ടയും പാട്ടയും ഉണ്ടെങ്കിൽ ഇനിയും ഞാൻ പെറ്റി അടിക്കും.
ഇനി അടിക്കോ?
അടിക്കും.
കാണണമല്ലോ അത്.
മനോജ് വേണ്ട മനോജേട്ടാ.
നീ മിണ്ടാതിരി.
പെണ്ണുമ്പിള്ള ഇങ്ങനെ വിളിച്ചോണ്ട് പോ, മാറി നിൽക്കാം അങ്ങോട്ട്. മനോജ്,
ഇവരുടെ മുഖത്ത് നോക്കി കുറച്ച് കാര്യങ്ങൾ പറയണം. പണ്ട് പോലെ ഞാനും 10-30 വർഷം ഈ സർവീസിൽ ഇരുന്ന് വർക്ക് ചെയ്തവനാ. അത് പെണ്ണുമ്പിള്ളക്ക് അറിയാവോ? SI ആയിരുന്നു, SI.
അതിന്റെ ക്വാളിറ്റി നിങ്ങൾക്കുണ്ടോ?
ഉണ്ട് ഉണ്ട്. ആ ആ
ഉണ്ട്, ഉണ്ടാ. നിന്നോട് ഞാൻ മലയാളത്തിൽ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വരണ്ട വരണ്ടാന്ന്.
എടാ അരവിന്ദാ, ഓടിവാടാ, നമ്മളെ പെറ്റീഷൻ അടിച്ച പൂതനാണ്ട് വീണ്ടും വന്നിരിക്കുന്നടാ, ഓടിവാ. നീ പെണ്ണുമ്പിള്ള, ഞാനേ പൊടി കിട്ടി നോട്ട്.
വിറയ്ക്ക് തുള്ളു നിന്ന്.
ആ, വിജിലൻസ് വിജിലൻസ് എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ആ, ഞാൻ ആ വകുപ്പ് ജോലി ചെയ്തിട്ടില്ല. പൊടി കിട്ടിയാൻ പഠിപ്പിക്കും.
പിടിപ്പിക്കും.
ആ, നീ മിണ്ടരുത്.
മതി മനോജേട്ടാ, മതി.
ഈ പെൺപിള്ളയെടുത്ത് കുറച്ച് കാര്യങ്ങൾ. എങ്ങോട്ട് പോന്നു? എങ്ങോട്ട് പോന്ന്? എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ഈ കോമ്പൗണ്ടിന് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
മനോജേട്ടാ, അമ്മാവൻ,
ഇവിടെ വാ. ഈ പെണ്ണുമ്പിള്ള പിന്നെയും കയറി വന്നിരിക്കുക കുപ്പിയും ചേട്ടൻ തിരക്കിക്കൊണ്ട്.
അല്ല, ഞാൻ പറയാം. അതെ
അളിയനൊന്നും പറയണ്ട,
അരവിന്ദൻ ഒന്നും പറയാനില്ലേ?
ഉണ്ട്, ആ ഉണ്ട്, ഞാൻ പറയാം.
അളിയനൊന്നും പറയണ്ട. ഞാൻ നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ. സത്യം പറയണ്ടല്ലോ, അളിയൻ അന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് ഈ പെണ്ണും പിള്ളയെ മുക്കാലി കെട്ടി ചാട്ടവാറ് കൊണ്ട് ചന്തിക്കടിക്കണ്ട.
അങ്ങനെ പറഞ്ഞോ അരവിന്ദ നീ?
പറഞ്ഞു പറഞ്ഞു.
എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത് പോലും അല്ല.
അയ്യോ, അത് മാത്രമല്ല വേറെ പലതും ഒക്കെ പറഞ്ഞു വേണം, എനിക്കത് പറയാൻ പറ്റത്തില്ല.
അയ്യോ,
അമ്മാവ ഒന്ന് മിണ്ടാതിരിക്ക്.
എന്തിനാ
പറ, എന്തെല്ലാം പറഞ്ഞോ അതെല്ലാം പറ.
ഒന്നും പറഞ്ഞിട്ടില്ല.
എന്തിനാ കണ്ണടച്ച് കാണിക്കുന്നത്? എന്തിനാ?
അരവിന്ദ സത്യം പറയുന്നത് നിങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിച്ചെന്നെ വിളിപ്പിച്ചതല്ലേ ഇങ്ങോട്ട്?
അയ്യോ,
വേറൊരു
അമ്മാവ ഒന്ന് മിണ്ടാതിരിക്ക അമ്മാവാ.
ഞാൻ മിണ്ടും, മിണ്ടരുതാരും.
കാല് വയ്യ.
അതുകൂടാതെ ഇവൻ പറഞ്ഞ എന്താണെന്നറിയാമോ? അതായത് നിങ്ങളുടെ മേലുദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുത്തിട്ട് നിങ്ങളെ ഇവിടുന്ന് സ്ഥലം മാറ്റാം.
എന്റെ ദൈവമേ, എന്റെ പൊന്നു മാടൻ, ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ കയ്യിൽ നിന്നിട്ട് പറയുക,
എനിക്ക് കയ്യിൽ നിന്നിടാൻ ഒന്നുമില്ല മാഡം. ആ
തലയിലാവുന്നില്ല, ഇങ്ങനെ കയ്യിൽ നിന്നിട്ട് പറയുക. മാഡം പ്ലീസ്
ഇതിന്റെ ഭവിഷ്യത്ത് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ.
ആ
മാഡം, ഞാൻ പറയുന്നത് ഞാൻ
നടക്കണേ അങ്ങോട്ട്.
എങ്ങോട്ടും
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞല്ലേ ഇങ്ങോട്ട് വരണ്ട വരണ്ടാന്ന്.
കാണിച്ചു.
അമ്മാവാ ഗേറ്റടക്കല്ല ഞാൻ പറയുന്നത്.
നീ മാറ്.
മാഡം
ഗേറ്റ് തുറക്കടോ, ഗേറ്റ് തുറക്കടോ.
തുറക്കത്തില്ല. ആ, തുറക്കുന്നതിന് മുമ്പ് നിങ്ങൾ പോകുന്നതിന് മുമ്പ് വേറെ ഒരു കാര്യം കൂടെ അറിയണം.
എന്തോ പറയാനാ? എന്തോ പറയാനാ?
എന്തോ പറയാനാന്നോ?
മാറൂ.
നിങ്ങൾ മിണ്ടരുത്. കുറച്ചു ദിവസം മുമ്പ് സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ്ങിന് വേണ്ടി നിങ്ങളുടെ മൊബൈലിൽ കുറേ പേര് വിളിച്ചിരുന്നു.
കുറേ പേര് വിളിച്ചു, കുറേ അലവലാദികൾ വിളിച്ചു.
<laughs> അതിൻ്റെ പിറകിൽ യവനല്ല, അത് ഞാൻ. <laughs> അതിൻ്റെ ബുദ്ധി ഉപദേശിച്ചെന്ന യവനും.
അയ്യോ എന്റെ മാഡം, ഞാൻ അറിഞ്ഞു.
മനോജേട്ടൻ, അഖില,
എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്?
നീ ധൈര്യമായിട്ടിരിക്കടാ.
അമ്മ അവിടെ മാറിയേ. മാഡം പോണം, മാഡം പോണം.
വിടരുത്, വിടരുത്.
അമ്മ അവിടെ ഇങ്ങോട്ട് മാറൂ.
ആഹാ.
Madam please, please madam please പോണം.
ആ, തൽക്കാലം പൊയ്ക്കോ, തൽക്കാലം പൊയ്ക്കോ.
എൻ്റെ മാഡം പ്ലീസ്, എനിക്ക് സത്യമായിട്ട് ഒന്നും അറിയത്തില്ല.
പോടാ, നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട്, നിനക്കും.
ആ, വെച്ചേക്കാം, കാണാം.
ആന്റി.
വാടി അങ്ങോട്ട്.
മാഡം.